നമസ്കാരം. സാധാരണയായി നമുക്ക് അഭയാർത്ഥി ക്യാമ്പുകളെന്നൊക്കെ കേൾക്കുമ്പോൾ അങ്ങേയറ്റം ദുരിതപൂർണമായ ഒരു അന്തരീക്ഷമാണ് ഓർമ്മ വരുന്നത്. ടെൻറ്റുകൾ, ഭക്ഷണത്തിനായി ഓടിക്കൂടുന്ന ജനങ്ങൾ, ഗാസയിലെ ദൃശ്യങ്ങൾ തന്നെ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അവിടുത്തെ അഭയാർത്ഥികളുടെ കാര്യത്തിലൊക്കെ നമ്മൾ എത്ര വേദനയോടുകൂടിയാണ് ഇതൊക്കെ നോക്കിക്കാണുന്നത്. എന്നാൽ മറ്റൊരു വിഭാഗം അഭയാർത്ഥികളുടെ താമസത്തിൻ്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളുടെ പുറത്തു വന്നത് നാട്ടുകാരെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ജനങ്ങളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ബ്രിട്ടനിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് അനധികൃത കുടിയേറ്റക്കാരായി എത്തുന്ന വ്യക്തികളെ പാർപ്പിച്ചിരിക്കുന്നത് പലതും നക്ഷത്ര ഹോട്ടലുകളിലാണ്. ഇത്തരത്തിലുള്ള വെസ്റ്റ് സസക്സിലുള്ള ഒരു ഹോട്ടലിൻ്റെ ഉൾഭാഗത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഈയിടെ ഒരാൾ പുറത്തുവിട്ടത്. ഇയാൾ നേരത്തെ ഇവിടെ കരാർ ജോലിക്കാരനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇയാൾ ക്യാമറയുമായി നടന്ന് പല മുറികളുടെയും ദൃശ്യങ്ങൾ പകർത്തിയതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഓരോ മുറിയിലും അത്യാഡംബര സംവിധാനങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ കട്ടിലുകൾ, മെത്ത, വിരിപ്പ്, അതുപോലെ ചില മുറികളിൽ ആപ്പിളിൻ്റെ കമ്പ്യൂട്ടർ ഇരിക്കുന്നത് കാണാം. വില കൂടിയ വാച്ചുകൾ മേശപ്പുറത്തിരിക്കുന്നുണ്ട്. ചിലരുടെ ആഭരണങ്ങൾ അവിടെയുണ്ട്. ചുരുക്കത്തിൽ ഇവർ അഭയാർത്ഥികളാണോ അതോ ഈ ഹോട്ടലിൽ താമസിക്കാനെത്തിയ വല്ല കോടീശ്വരന്മാരാണോ എന്ന് നമ്മൾ സംശയിക്കത്തക്ക രീതിയിലാണ് ഓരോ മുറികളും നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർന്നില്ല, ഇനി ഇവിടുത്തെ ക്യാൻറ്റീനിലെ ദൃശ്യങ്ങളുണ്ട്. അതിൽ വിഭവസമൃദ്ധമായ ഒരു പ്രഭാത ഭക്ഷണമാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത് നമ്മൾ കാണുന്നത്. അത് ടൊമാറ്റോ വിഭവങ്ങളുണ്ട്, കൂടാതെ മുട്ട ചേർത്തിട്ടുള്ള വിഭവങ്ങളുണ്ട്. ഇതിലൊരു വിചിത്രമായ ദൃശ്യം, ഒരു മനുഷ്യൻ്റെ പ്ലേറ്റിൽ ഏതാണ്ട് പത്തോളം കോഴിമുട്ടകൾ പുഴുങ്ങിയതിരിപ്പുണ്ട്. ഇയാൾ ഓരോന്നായി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കത്തിൽ ഇവരെല്ലാവരും അഭയാർത്ഥികളായി എത്തി ഇവിടെ ആഡംബര ജീവിതം നയിക്കുകയാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ആർക്കും മനസ്സിലാകുന്ന തരത്തിലാണ് ഇതൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് കണ്ട ഒരു യൂട്യൂബർ അഭിപ്രായപ്പെട്ടത് തൻ്റെ സ്വപ്നത്തിനപ്പുറമാണ് ഈ അഭയാർത്ഥികളുടെ ജീവിതമെന്നാണ്. അഭയാർത്ഥികൾ ഇങ്ങനെയും ജീവിക്കുമോ എന്ന് താൻ സ്വാഭാവികമായും സംശയിച്ചു പോയി എന്നാണ് ഇയാൾ പറയുന്നത്. ഇവരുടെ ജീവിതശൈലിയെ കാണുമ്പോൾ പെട്ടെന്ന് ഇവർ അതിഥികളായി ക്ഷണിച്ചു വരുത്തിയതുപോലെയാണ് തോന്നുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവർ ബോട്ടുകളിലും മറ്റും അനധികൃതമായി ഇവിടേക്ക് കുടിയേറി വന്ന ആളുകളാണ്. പക്ഷേ അവിടെ നിലനിൽക്കുന്ന ചില നിയമങ്ങളനുസരിച്ച് ഇവരെ ഏതെങ്കിലും ടെൻറ്റിൽ കൊണ്ട് താമസിപ്പിക്കാൻ കഴിയുകയില്ല. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ദൃശ്യങ്ങളും കൂടെ പുറത്തു വന്നതോടെ ബ്രിട്ടനിലെ സാധാരണക്കാരായ ജനങ്ങൾ അതിശക്തമായി പ്രതിഷേധിക്കുകയാണ്. കാരണം ഒരു ജോലിയും ചെയ്യാതെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ആ കള്ളവണ്ടി കയറി ലണ്ടനിലേക്ക് എത്തുന്ന ആളുകൾക്ക് ഈ പഞ്ചനക്ഷത്ര സൗകര്യവും സൗജന്യ ഭക്ഷണവും എല്ലാം നൽകുന്നത് എന്തിനാണെന്നാണ് അവർ ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാട്ടുകാർ ഒരു വലിയ പ്രകടനവും ലണ്ടനിൽ നടത്തിയിരുന്നു. പ്രതിഷേധ പ്രകടനം തന്നെയായിരുന്നു അത്. അവരെല്ലാം ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, ഞങ്ങൾ നികുതി കൊടുക്കുന്ന പണം കൊണ്ട് എന്തിനാണ് ഈ ഇവിടെ ഈ വലിഞ്ഞേറി വരുന്ന ആളുകളെ ഇത്രയും ആഡംബര ജീവിതം നയിക്കാൻ സർക്കാർ കൂട്ടുനിൽക്കുന്നത് എന്നാണ്. എന്നാൽ കീർ സ്റ്റാർമർ മന്ത്രിസഭയിലെ ചില അംഗങ്ങൾ പറയുന്നത് വലിയ താമസമില്ലാതെ ഇതങ്ങ് നിർത്തും എന്നാണ്. ഒരുപക്ഷെ അതിനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. കഴിഞ്ഞ ദിവസം American president Donald Trump Keir സ്റ്റാർമറെ കണ്ട വേളയിൽ ഇനി അങ്ങോട്ട് കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് ബ്രിട്ടൻ സ്വീകരിക്കാൻ പോകുന്ന കർശന നിലപാടുകളെ അഭിനന്ദിക്കുക തന്നെ ചെയ്തിരുന്നു. ഒരുപക്ഷെ അതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം ചർച്ച ചെയ്തിട്ടുള്ളത്. ഏതായാലും ഓരോ വർഷവും ബ്രിട്ടന് നൂറുകണക്കിന് കോടി ഡോളറാണ് ഇതിനായി മാറ്റിക്കൊണ്ടിരുന്നത്. അതായത് ഇവരുടെ താമസത്തിനും ഭക്ഷണത്തിനും മറ്റു സൗകര്യങ്ങൾക്കുമൊക്കെയായി. കാരണം ഇവരെ അവിടെ ഒരു ജോലിക്ക് വയ്ക്കാൻ കഴിയുകയില്ല. ഇവരെല്ലാം അവിടെ വന്ന് ഈ ഹോട്ടലിൽ വളരെ സുഖമായി ജീവിക്കുന്നു. ഇതിൽ കാണുന്ന ദൃശ്യങ്ങളിൽ ചില പുരുഷന്മാരായ അഭയാർത്ഥികൾ അവിടുത്തെ കാർ പാർക്കിംഗ് ഏരിയയിലിരുന്ന് പാട്ട് പാടുന്നത് കാണാം. മറ്റു ചിലർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. കാരണം മറ്റൊന്നും ചെയ്യാനില്ല. സുഖമായി ജീവിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ബ്രിട്ടൻ ഒരുക്കി കൊടുക്കുമ്പോൾ പിന്നെ എന്തിനാണ് അവർ മറ്റു ജോലിക്ക് പോകുന്നത് എന്നുള്ള മറ്റൊരു ചോദ്യമാണ്. ഏതായാലും എത്യോപ്യയിൽ നിന്നെത്തിയ ഇത്തരത്തിലുള്ള ഒരു അഭയാർത്ഥിയുടെ ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായതോടുകൂടി ജനങ്ങളുടെ പ്രതിഷേധം ഇപ്പോൾ ഇരട്ടിയായി മാറിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ക്രിമിനലുകളെയാണോ സർക്കാർ ചില്ലും ചെലവും കൊടുത്ത് ഇത്തരത്തിൽ ആഡംബരത്തിൽ താമസിപ്പിച്ചിരിക്കുന്നത് എന്ന ചോദ്യവുമായിട്ടാണ് ഇപ്പോൾ നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുന്നത്.